റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഒന്ന്, നമ്മൾ വിഷരഹിത പച്ചക്കറി.
ഉം.
രണ്ട്, പിന്നെ ഒരു സന്തോഷമാണ്. ഈ എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മൾ ഈ കൃഷിയിടത്തിൽ കയറി വന്നു കഴിയുമ്പം ആ ടെൻഷനെല്ലാം മാറും. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ ഒരു അധ്യാപിക എന്ന നിലയിൽ നമുക്കുള്ള അറിവുകൾ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നതിലാണല്ലോ ഒരു അധ്യാപിക ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇത് പകർന്നു കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളെ ഇതിലൂടെ എനിക്ക് മുഖ്യധാരയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്.
അവരും കൃഷി
ആ സ്കൂളിൽ പോകുന്നതിന് മുമ്പേ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞു. സ്കൂളിൽ എത്ര തിരക്കാന്നേലും പോകുന്നതിന് മുമ്പേ മേളിൽ കയറിയിട്ടേ പോകത്തുള്ളൂ.
രാത്രി
വെളുപ്പിനെ നാല് മണിക്ക് എണീക്കും.
ആ
പതിനൊന്നര പന്ത്രണ്ട് മണി വരെ പണിയാണ്.
ആ
അന്നത്തെ പണി അന്ന് തീർത്തിട്ടേ കിടക്കാറുള്ളൂ. അതുകൊണ്ട് സ്കൂളിലെ ആയാലും വീട്ടിലെ ആയാലും ഒന്നും പെൻഡിങ് വെക്കാറില്ല.
ആ ടീച്ചർ എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട് ഈ
മട്ടുപ്പാവാക്കിയിട്ടൊരു അഞ്ച് വർഷം ആറ് വർഷം ആകുന്നേ ഉള്ളൂ. അതിന് മുമ്പ് താഴെ തന്നെയായിരുന്നു കൃഷി.
ചീരകൃഷി എന്നും ഉണ്ടോ?
ചീരകൃഷി എന്നുമുണ്ട്. എന്ന് നാടൻ ചീരയല്ല, ഇതൊരു ഇതിൻ്റെ തണ്ടിനുണ്ട് ഒരു പ്രത്യേകതയുണ്ട്.
ഇതെങ്ങനെ നമ്മുടെ നാടൻ ചീരയാണ്? ഏതാ ഇത്? ആ ആ അത് വേറെ കളറല്ലേ?
ഉം വേറൊരു കളറാണ്, പക്ഷെ നല്ല ടേസ്റ്റുള്ള ചീരയാണ്.
ഇതെങ്ങനെ അതിൻ്റെ ഒരു കൃഷിയൊക്കെ, ചീരയൊക്കെ എങ്ങനെ?
ചീരയൊക്കെ ഞാൻ ഇച്ചിരി വിത്ത് വീതം ഓരോ ബാഗിലും ഇട്ടങ്ങ് പോവുക.
ഉം.
ചീരയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യൽ വളമുണ്ടോ?
ഈ ചീരയ്ക്ക് ചാണകപ്പൊടി മാത്രമേ ഇട്ടാൽ മതി. എല്ലുപൊടിയൊക്കെ ഇട്ടാൽ ചീര പെട്ടെന്ന് അങ്ങ് പൂക്കും.
ഉം.
ചീര വെക്കുന്ന ഗ്രോ ബാഗിൽ ചാണകപ്പൊടി ഇടുക, ഗോമൂത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക, അത് മാത്രം.
ചീരയ്ക്ക് വേറെ ഇലയ്ക്കൊന്നും അങ്ങനെ അധികം അടിക്കാനൊന്നും പറ്റത്തില്ല.
ആ ഇലയ്ക്കൊന്നും അടിക്കാൻ പറ്റത്തില്ല. ഇല വെള്ളം ഡയറക്റ്റ് എപ്പോഴും വീണോണ്ടിരുന്നാൽ ഇല പുള്ളി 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 വരും. ഇത് അടിയിലെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക, മണ്ടയ്ക്കോട്ട് ഒഴിക്കാറില്ല. പയറുണ്ട്, എല്ലാ പയറിൻ്റെയും കൂടെ ഓരോ വെണ്ടയുണ്ട്.
ഉം.
പയറിൻ്റെ മൂട്ടിൽ തന്നെ
അപ്പോൾ അത് പ്രത്യേക ചിലവൊന്നും ഇല്ലാതെ തന്നെ ഒരു
പ്രത്യേക ചിലവൊന്നുമില്ലാതെ തന്നെ വെണ്ട ഇഷ്ടംപോലെ കായ്ക്കും.
ആ ആ. അപ്പോൾ എന്ന് വന്നാലും ഇതുപോലെ വർഷം മുഴുവൻ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ?
വർഷം മുഴുവൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. വർഷം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് ഈട് വിളവ്. പയറൊക്കെ അതിൽ കൂടുതൽ ചെയ്യാം. വഴുതന തക്കാളിയൊക്കെ മൂന്ന് പ്രാവശ്യത്തേക്കേ പറ്റത്തുള്ളൂ. ഒരു പ്രാവശ്യം ഇട്ടാൽ നാല് മാസമൊക്കെ നിൽക്കും. അല്ല, ഈ ചെറിയ അമരപ്പയറില്ലേ, അവിയലിനകത്ത് സാമ്പാറിനകത്തൊക്കെ ഇടാൻ, തോരനൊക്കെ വെക്കാൻ ടേസ്റ്റ്.
ആ ആ. പുഴുവാണോ?
കീടനാശിനിക്ക് ഉപയോഗിക്കുന്നത് ഗോമൂത്രം ഒരു ആ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഏഴ് ഗ്ലാസ് ഏഴ് ഗ്ലാസ് ആഡ് ചെയ്തിട്ട് പിന്നെ അതിനകത്ത് വേപ്പെണ്ണ എമർഷനും കൂടെ ചെയ്ത് സ്പ്രേ ചെയ്യുക ചെയ്യുന്നത്.
പുഴുവുണ്ടല്ലേ? പുഴുശല്യം ഉണ്ടോ ഒത്തിരി? അത്
ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ആഴ്ച രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കും. എന്നാലും വരും, വരുമ്പോൾ ഇങ്ങനെയുള്ളതിനെ പറക്കി അങ്ങ് നശിപ്പിച്ച് കളയും. അപ്പോൾ പിന്നെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നല്ലേ ഒക്കെ വേറൊന്നും അടിക്കാത്തതുകൊണ്ട് ജൈവം ആയതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നല്ലേ.
നമ്മളിവിടുത്തെ ഇവിടുത്തെ കൃഷി വിളകളൊക്കെ നമ്മുടെ വീട്ടിലേക്കാണോ അതോ പുറത്ത്
വീട്ടിലേക്കാണ് ഇതുവരെ ഞാൻ വ്യാപാര അടിസ്ഥാനത്തിൽ തുടങ്ങിയിട്ടില്ല. ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും ആവശ്യക്കാർക്കൊക്കെ, ഒരു സന്തോഷം അത്രയേ ഉള്ളൂ.
ആവശ്യക്കാര്? അയ്യോ, അതെന്താ?
ഇത് ഷമാമ. ഇതാദ്യമായിട്ട് നോക്കിയതാ എങ്ങനെ ഉണ്ടാവും എന്ന്. പക്ഷെ ഉണ്ടായി. എവിടെല്ലാം ഉണ്ട്, അങ്ങപ്പുറത്തും എല്ലാം ഉണ്ട്.
ചുമ്മാ ഈ പ്രാവശ്യം നോക്കിയതാണ്, ശ്രമം ഉണ്ടായി.
ക്ഷമ ഉണ്ടായല്ലേ?
അവിടെയുണ്ട് കുറേ കായ്കൾ, ഇതിലെല്ലാം കുഞ്ഞു കുഞ്ഞു കായ്കളുണ്ട്.
ഉം.
ഉണ്ടാവുമെന്ന് തോന്നലൊന്നുമില്ലായിരുന്നു, ചുമ്മാ ഞാനൊരു രസത്തിന് ഇട്ട് നോക്കിയത്. പക്ഷെ നേരത്തെ ഞാൻ ഒത്തിരി ക്യാരറ്റ്, പിന്നെ എന്താ സവാളയൊക്കെ ഒരു പ്രാവശ്യം ചെയ്തായിരുന്നു.
ഉം.
പക്ഷെ എല്ലാം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് അത് ചുമ്മാ നമ്മളൊരു കൗതുകത്തിന് വേണ്ടിയിട്ടാണ് അതെല്ലാം ചെയ്തത്. പക്ഷെ അതുപോലെ ഈ എന്താ നിത്യ
ആ. ടീച്ചറിന് കൃഷി ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ള ഏതാ? പയറാ അതോ?
ആ പയറ് പയറും ചീര കാണാൻ രസമാണ്, പയറ് കഴിക്കാൻ രസമാണ്.
ആ.
ആ, അതൊരു നിത്യവഴുതനങ്ങ പല കളർ എനിക്കുണ്ടായിരുന്നു.
ആ ആ.
പക്ഷെ ഇവിടെ ആരും കഴിക്കാത്തതുകൊണ്ട് പിന്നെ ഞാനതങ്ങ് ആ കൃഷി അങ്ങ് നിർത്തി.
ആ. ഇത്
ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പം ആ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന സാധനം മാത്രമാക്കി ഞാനങ്ങ് ചുരുക്കി.
ഇപ്പം നമുക്ക് ഡെയിലി ഉപയോഗിക്കാനുള്ള സാധനം. ഉം.
പിന്നെ ക്യാബേജും കോളിഫ്ലവറും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഉച്ചയ്ക്ക് ഞാനില്ലേലും ഒരു നേരം വെള്ളം ഞാൻ ഒഴിപ്പിക്കും. എൻ്റെ മണ്ടയ്ക്ക് ഒരാളുണ്ട് ഇവിടെ ജോലിക്ക്.
ഉം.
അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ അവരെ കൊണ്ട് അന്നേരം ഒഴിപ്പിക്കും. എല്ലാവരും പറയും ഉച്ചയ്ക്ക് വെള്ളം ഒഴിക്കരുത്. ഞാൻ സ്കൂളിലാണേലും കുഞ്ഞുങ്ങളെ കൊണ്ട് നട്ടുച്ചയ്ക്ക് വെള്ളം ഒഴിപ്പിക്കും.
ഉം.
നട്ടുച്ചയ്ക്ക് വെള്ളം ഒഴിച്ചാലേ ചെടി ഒന്ന് ഉജാറായിട്ട് നിൽക്കത്തുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ഇതങ്ങ് തൂങ്ങിപ്പിടിച്ച് ഉച്ചയാകുമ്പോഴത്തേക്ക്. ഉച്ചയ്ക്ക് വെള്ളം ഒഴിക്കുന്നതുകൊണ്ട് ഒരു ദോഷവും ഞാനിതുവരെ എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല.
വന്നിട്ടില്ല.
ഞാൻ എന്നും ഉച്ചയ്ക്ക് വെള്ളം ഒഴിക്കും.
ആ.
നല്ല വെയിലുള്ളപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കും.
ഈ പയറിന്റെ കൂടെ നിൽക്കുന്ന എന്താ ഇവിടെ?
ഇത് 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 കുക്കുംബർ കുക്കുംബർ ഇത് കണ്ടോ?
ആ.
ഇതാണേല് നമ്മുടെ ഈ കക്കിരി എന്ന് പറയുന്ന ഇതും ഇടയ്ക്കിടയ്ക്ക് നിൽപ്പുണ്ട്. നമ്മുടെ ഈ തമിഴ്നാട്ടിലൊക്കെ കിട്ടത്തില്ലേ, ഇത് സലാഡ് പോലെ കഴിക്കാൻ കൊള്ളാവുന്ന.
ഇത് ഇത്
ഇത് കുക്കുംബർ ഇത് കുക്കുംബർ ഇത് കായ അവിടെയൊക്കെ ഉണ്ട്. ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ
ഉം, ഉം.
ആയി വരുന്നതേ ഉള്ളൂ.
നമ്മുടെ സാലഡ് കുക്കുമ്പറാണോ?
ഇത് സലാഡ് കുക്കുംബർ.
ഇത് നമ്മുടെ ഇത് കക്കരിയാണോ?
ഇത് കക്കിരി. അല്ല, അത് അത് ഇത് ഇത് ഷമ ഷമാമിൻ്റെ കായ.
അല്ല, ശ- ആ ഇത് ഷമാമാ. ആ.
പിന്നെ ഞാൻ എന്ത് ചെയ്യും, എനിക്കാണെ വെജ് കാർവിങ് ഞാൻ ചെയ്യുമേ.
ആ.
അപ്പോൾ ഇങ്ങനൊക്കെ ഈ ഷേപ്പ്ലെസ് ആയിട്ടൊക്കെ ഉള്ളത് വെച്ച് ഞാൻ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ വരുമ്പോൾ വെജ് കാർവിങ് ചെയ്യും. ഇത് ട്രിപ്പ് എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട്.
ആ.
ട്രിപ്പിൽ കൂടി വെള്ളം വരും. എന്നാലും ഞാൻ മിക്കവാറും പൂവാലിക്കകത്ത് ഒഴിച്ചു കൊടുക്കുവാണ് പതിവെന്ന് വെച്ചാൽ ട്രിപ്പ് അടി പാത്തിയൊക്കെ വെച്ചാലും ചിലപ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ ഫ്ലോറിൽ വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മിക്കവാറും ഒഴിച്ചു കൊടുക്കുക.
ആ ആ.
അതൊരു പണിയാ ഓരോന്നിനും ഒഴിക്കാൻ.
ഓരോന്നിനും ഒഴി ആ ഇതിനകത്ത്.
പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭൂമിയിൽ കൃഷി ചെയ്യുന്നതിലും ഇഷ്ടം ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്ന.
ആ.
എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന സാധനം ആ ചെടികൾ വലിച്ചെടുക്കും. ഇപ്പം ഭൂമിയിൽ കുറേ വളം കൊണ്ടിട്ടാൽ ഒരു മഴ പെയ്താൽ ഒലിച്ചു പോകും.
ഉം.
ഇല്ലെങ്കിൽ പിന്നെ പക്ഷേ കൃത്യമായ ഒരു പരിചരണം വേണം. രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കണം. ഭൂമിയിലാണെങ്കിൽ ഇപ്പോൾ രണ്ട് ദിവസം ഒഴിച്ചില്ലെങ്കിലും നമുക്ക് അതവിടെ നിന്നോളും. പക്ഷേ ഇവിടെ എന്നും നമുക്ക് കൃത്യമായിട്ടുള്ള പരിചരണം വേണം. ഞാനൊരു മുപ്പത് വലിയ ഗ്രോ ബാഗിൽ ചേന നട്ടായിരുന്നു കഴിഞ്ഞ വർഷം. കഴിഞ്ഞ വർഷം ആ എന്നിട്ട് ആ ബാഗിൻ്റെ വലുപ്പത്തിൽ തന്നെ ചേന കിട്ടി.
ആ.
അത് നമുക്ക് എളുപ്പമില്ലേ, ബാഗിൽ നിന്ന് എടുത്താൽ മതി, ആരെയും പണിക്കാരെ നിർത്തണ്ട. ചേന നന്നായിട്ട് കിട്ടും. പറമ്പിൽ നടുവായിരുന്നേ അത് കിളയ്ക്കാൻ ഒരാളെ നിർത്തണം.
ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഇത് ഇത് നമുക്ക് തന്നെ പൊക്കിയെടുക്കാനുള്ള സാധനമേ ഉള്ളൂ.
ഈ ഗ്രോ ബാഗൊക്കെ എങ്ങനെ എന്താ വെച്ചാ നിറയ്ക്കുന്നത്?
ഗ്രോ ബാഗ് മണ്ണ്, ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി. എത്രയും മണ്ണിട്ടാൽ അത്രയും തന്നെ ചാണകപ്പൊടി ഞാനിടും.
ഉം.
പിന്നെ കരിയില ഇടും. ഈ മണ്ണ് നമ്മൾ ഇപ്പം ഇങ്ങനെ ഇപ്പം പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇളകി കിടക്കണം കണ്ടോ, ഇങ്ങനെ.
ഉം, ഉം.
അല്ലാതെ ചില ഗ്രോ ബാഗിലെ മണ്ണ് കാണത്തില്ല, അങ്ങ് തറഞ്ഞിരിക്കുന്നേ.
ആ ആ.
അങ്ങനെ ഇരുന്നാൽ ഈ വേര് സ്പ്രെഡ് ചെയ്യത്തില്ല. എപ്പോഴും മണ്ണിങ്ങനെ പിന്നെ നമ്മൾ തൊട്ടാൽ ഇളകുന്ന പരുവത്തിൽ മണ്ണ് കിടന്നാലേ ചെടികൾക്ക് പെട്ടെന്ന് പൂക്കുകയും കായ്ക്കുകയും ചെയ്യത്തുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ മണ്ണ് കിടക്കണം, എന്നാലേ പിന്നെ
അപ്പൊ ഈ ഒരു ഗ്രോ ബാഗ് എത്ര തവണ ഉപയോഗിക്കാം? എത്ര ഒരു വർഷം ഉപയോഗിക്കുന്നത്.
ഒരു വർഷം
പിന്നെ ഇത് മൺ
പിന്നെ ഇത് മാറണം. ഇനിയിപ്പോൾ ഈ ഗ്രോ ബാഗ് മാറ്റിയിട്ട് പെർമനൻ്റായിട്ട് ചട്ടി വല്ലതും ആക്കി സ്റ്റാൻഡും കൂടെ ആക്കണമെന്നുള്ള ഒരു വിചാരത്തിലാണ്. അല്ലെ പിന്നെ എല്ലാ വർഷവും ഇത് മാറുന്ന ഒരു ബുദ്ധിമുട്ടാണ്.
ഉം, ഉം.
കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം അങ്ങ് പൊട്ടും.
ഇപ്പൊ ടീച്ചറിന് രണ്ട് ടൈപ്പ് അവാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ. ഒന്നൊരു അധ്യാപികയ്ക്കുള്ളതും കിട്ടിയിട്ടുണ്ട്, കർഷകയ്ക്കുള്ളതും. അപ്പോൾ അതിലേക്ക് എങ്ങനെ എത്തിയെന്ന്?
കർഷകയ്ക്കുള്ളത് പിന്നെ കൃഷി വകുപ്പിൽ നിന്ന് തന്നെ പോയത്. അപ്പം രണ്ട് മൂന്ന് ആദ്യം എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടി, പിന്നെ എനിക്ക് ജില്ലയിൽ നിന്ന് കിട്ടി മട്ടുപ്പാവ് കൃഷിക്ക്. പിന്നെ അവർ തന്നെ ജില്ലയിൽ നിന്ന് ഇത് കൊടുത്തതാണ് സംസ്ഥാന അവാർഡിന്. അങ്ങനെ ആദ്യ വർഷം വന്ന് നോക്കിയിട്ട് പോയൊന്നും കിട്ടിയില്ല. രണ്ടാമത്തെ വർഷമാണ് സംസ്ഥാന അവാർഡ് കിട്ടിയത്, ആ കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം.
പിന്നെ ഒരു മുറം പച്ചക്കറിക്കും കഴിഞ്ഞ വർഷം എനിക്കുണ്ടായിരുന്നു. പിന്നെ അധ്യാപിക അവാർഡെന്ന് പറഞ്ഞാൽ അതുപോലെ പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ കൃഷി തന്നെയല്ല, അല്ലാതെ തന്നെ പ്രവർത്തനങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് അനുരൂപീകരണ പാഠപുസ്തകങ്ങൾ ഉണ്ടാക്കുകയും പിന്നെ ഈ വിക്ടേഴ്സ് ചാനൽ സാധാരണ കുട്ടികൾക്ക് ചെയ്ത സമയത്ത് കോവിഡ് സമയത്ത് വൈറ്റ് ബോർഡെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കുട്ടികൾക്ക് പ്രവർത്തനങ്ങളുണ്ടായിരുന്നു, വീഡിയോ ക്ലാസ്സുകളുണ്ടായിരുന്നു.
ഉം. ഈ
അതിൽ ഇംഗ്ലീഷിൻ്റെ ഏറ്റവും കൂടുതൽ ക്ലാസ് എടുത്ത ഒരാളാണ് ഞാൻ. അപ്പം കോവിഡ് കാലത്ത് പിന്നെ ഭിന്നശേഷി കുഞ്ഞുങ്ങളുടെ ഇടയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, പിന്നെ കിടപ്പിലായ ഭിന്നശേഷി കുഞ്ഞുങ്ങളുടെ ഇടയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം കൂടെ വിലയിരുത്തിക്കൊണ്ടാണ് അവാർഡ് തന്നത്.
ടീച്ചർക്ക് എന്താ തോന്നുന്നത്, ഒരു നമുക്ക് കൃഷി ചെയ്യുമ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും?
പിന്നെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള എനർജി. നമുക്ക് എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും വൈകിട്ട് വന്ന് ഇതിനകത്തൂടെയൊക്കെ ഒന്ന് കയറി ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ ആ അന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ആ ടെൻഷനെല്ലാം മാറും. ഞാൻ എപ്പോഴും ഇവിടെ പറയും, പൂ ഒരു അപ്പം ചേട്ടൻ എന്നെ എപ്പോഴും കളിയാക്കും, നിനക്കൊരു പൂ പൂക്കുമ്പോഴും കായ്ക്കുമ്പോഴും ഒക്കെയാ സന്തോഷം, എനിക്കാണെ പിള്ളേർക്ക് മാർക്ക് കിട്ടുമ്പോഴാണ്. ശ്രദ്ധിക്കാറുണ്ട്. എന്നാലും ചേട്ടൻ ഒത്തിരി പിള്ളേരെ പഠിപ്പിക്കാനായിട്ട് കിടന്ന് ഒത്തിരി. സ്കൂളിലാണേൽ കോവിഡ് കാലത്ത് കുഞ്ഞുങ്ങളുടെ പ്രവർത്തനമൊക്കെ ആയിട്ട് നമ്മൾ ചെറിയ തോതിലല്ലായിരുന്നോ. അപ്പോഴാണേൽ ഞാൻ കോഴഞ്ചേരി ബി ആർ സിയുടെ കീഴിലുള്ള സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ് ഞാൻ. അപ്പോൾ കോഴഞ്ചേരി ബി ആർ സിയിൽ ആറ് പഞ്ചായത്താണ് ഉള്ളത്. ആറ് പഞ്ചായത്തിൽ നിന്നും കൂടെ എട്ട് കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുത്തിട്ട് എട്ട് കുഞ്ഞുങ്ങളുടെ വീട്ടിൽ നാൽപ്പത് ഗ്രോ ബാഗും അതിന് വേണ്ടുന്ന വളങ്ങളും തൈകളും എല്ലാം കൊടുത്തിട്ട് ഇവരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിച്ചു. കൃഷി ചെയ്യിപ്പിച്ച് ഒരു വർഷത്തിനുള്ളിൽ മൂന്ന് വിളവെടുപ്പ് ചെയ്യിപ്പിച്ചു. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഉത്സാഹമായിരുന്നു കൃഷി ചെയ്യാൻ. പിന്നെ പേരൻസൊക്കെ, പല പേരൻസും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ടീച്ചറെ സൂര്യൻ ഉദിച്ചു വരുന്ന പോലുള്ള വ്യത്യാസം എൻ്റെ കുഞ്ഞിനുണ്ടായിട്ടുണ്ടെന്ന്. പിന്നെ അത് കഴിഞ്ഞും കോവിഡ് ആ ഒരു വർഷം കഴിഞ്ഞ് ഞങ്ങളെ കൃഷിമന്ത്രിയെ തന്നെ വിളിച്ചുകൊണ്ട് വന്ന് കോഴഞ്ചേരി ബി ആർ സി വെച്ച് ഈ കുഞ്ഞുങ്ങളെ ആദരിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ചിങ്ങം ഒന്നിന് ഈ ആറ് പഞ്ചായത്തിലെ എട്ട് കുട്ടികളുണ്ടായിരുന്നു. എന്നാലും ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരാൾക്കേ കൊടുക്കത്തുള്ളായിരുന്നു. ആറ് പഞ്ചായത്തിൽ നിന്നും കുട്ടി കർഷകരെ തിരഞ്ഞെടുത്തു. പിന്നെ ആ അത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ആ കുഞ്ഞുങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ആ കുഞ്ഞുങ്ങൾ എന്നിട്ട് ഈ കൃഷി ചെയ്ത സാധനമൊക്കെ സ്കൂളിൽ കൊണ്ട് ഉച്ചഭക്ഷണത്തിന് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ അസംബ്ലിയിലൊക്കെ ഫ്രണ്ടിലൊക്കെ നിർത്തുമ്പോൾ അവർക്കൊരു മുൻ മുഖ്യധാരയിലേക്ക് അവരെത്തുക ചെയ്യുന്നത്. അവർക്കൊരു ഭയങ്കര സന്തോഷമാണ് ഉണ്ടാകുന്നത്. പിന്നെ ഞങ്ങളുടെ പ്രൊജക്റ്റ് ഓഫീസറുണ്ട് ലജു സാറെന്ന് പറഞ്ഞത്. സാറിനും കൃഷിയോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. സാർ ഇത് ജില്ലയിൽ പതിനൊന്ന് ബി ആർ സികളാണുള്ളത്. ഈ പതിനൊന്ന് ബി ആർ സികളിലും ഇത് നടപ്പിലാക്കി, ഈ പദ്ധതി നടപ്പിലാക്കിയിട്ട് ഇപ്പോൾ ഈ പതിനൊന്ന് ബി ആർ സിയിലും കൂടി ഏകദേശം ഇരുന്നൂറ്റമ്പതിൽ മേൽ കുട്ടികളും കുടുംബങ്ങളും ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. ഏകദേശം എനിക്കൊന്ന് മുപ്പത് കുഞ്ഞുങ്ങളിൽ മേലെ കുട്ടി കർഷകരായി തിരഞ്ഞെടുത്തു ഈ പത്തനംതിട്ട ജില്ലയിൽ.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കിടയിലെ കൃഷി എന്തെങ്കിലും
അവർക്ക് നമ്മൾ ഈ കൃഷി ഈ വിഷരഹിത പച്ചക്കറി എന്നതിലുപരി ഇവർക്കൊരു തെറാപ്പി എന്ന രീതിയിലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ സാർ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ജൈവ തെറാപ്പി ഈ ക്ലാസ് എടുക്കുന്നവരെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് അധ്യാപകർക്ക് ഇപ്പോൾ ക്ലാസ് തന്നിട്ട് നമ്മളല്ലേ കുഞ്ഞുങ്ങൾക്ക് പേരൻസിന് കൊടുക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇതിനെ ഞങ്ങളെ ഒരു വലിയ കാര്യമായിട്ട് കൊണ്ടുപോവുകയാണ് മുന്നോട്ട്.
നല്ല നല്ലൊരു മാറ്റം.
നല്ലൊരു റിസൾട്ടാണ്, നല്ല റിസൾട്ടാണ്. ഈ ഫിസിയോതെറാപ്പി സ്പീച്ച് തെറാപ്പി ഒക്കെ കൊടുക്കുന്ന പോലെ തന്നെയാണ് ഇതിനകത്തൂടെയും കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ചേഞ്ചസ് ഉണ്ട്.